ഇന്ന് കക്കയിറച്ചി വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. രാവിലെ കുറച്ച് കക്കയിറച്ചി മേടിച്ചിരിക്കുകയാണ്. ഇത് 2-3 പ്രാവശ്യം ചൂടുവെള്ളത്തിൽ നല്ലപോലെ ഒലച്ച് കഴുകണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുമ്മായം ഉള്ളതുകൊണ്ട്, ഇത് നമുക്ക് വയറിന് പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ ഇത് 2-3 പ്രാവശ്യം ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം പച്ചവെള്ളത്തിൽ കുറച്ച് 2-3 പ്രാവശ്യം കൂടെ കഴുകി എടുത്ത് വെച്ചേക്കുന്നതാണിത്. ഇറച്ചിക്ക് വേണ്ടിയ സാധനങ്ങൾ പരിചയപ്പെടുത്താം. വെളുത്തുള്ളി, ഇഞ്ചി, സവോള, പച്ചമുളക്, കുറച്ച് ചെറുള്ളി, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ആദ്യമായിട്ട് നമ്മൾ ഇതിനായിട്ട് ഇടുന്നത്. ഓണാക്കി നമ്മൾ ചീനച്ചട്ടി എടുത്ത് വെച്ചു. കുറച്ച് എണ്ണ ഒഴിക്കുക. ശരിക്കും ചൂടാകണം എണ്ണ. കടുക് പൊട്ടി കഴിയുമ്പോൾ കുറച്ച് ഉള്ളി ഇടുക. അതിനുശേഷം നമ്മൾ കറിവേപ്പില ഇത് ഒലത്താൻ വേണ്ടിയാണ്, നമ്മൾ നേരത്തെ തന്നെ ഒലത്തി വെക്കുവാണ്. ഒലത്താനുള്ളത് നമ്മളിട്ടു. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. തീ ഒന്ന് കുറച്ചിടുക. നമ്മൾ അടുത്തതായിട്ട് തേങ്ങാക്കൊത്ത് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് ഇളക്കണം. ഇത് ഒരുവിധം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇത് ബ്രൗൺ നിറമാകുമ്പോൾ അടുത്തത് നമ്മൾ പച്ചമുളക് കുറച്ചിടുക, ഇഞ്ചി ഇടുക, ചെറുള്ളി ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റുക. കറിവേപ്പില നമുക്ക് അത്യാവശ്യ ഘടകമാണ്. അത് ഇട്ട് നല്ലപോലെ വഴറ്റുക. വഴറ്റി ഒരു ബ്രൗൺ നിറമാവുന്നവരെ ഇത് ശരിക്കും ഒരു 5 മിനിറ്റ് വഴറ്റിക്കൊണ്ടിരിക്കുക. എല്ലാം ഒരുവിധം മൂത്ത് ശരിയായി കിടക്കുവാണ്. ഈ സമയം കൊണ്ട് നമ്മൾ മുളക് പൊടി ഒരു 3 സ്പൂണ്, 1 കിലോ കക്കാർച്ചിയുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ നമ്മൾ ഇതിലോട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കും. ഇളക്കിയതിന് ശേഷം കക്കാർച്ചി നമ്മൾ കഴുകി വൃത്തിയാക്കിയ കക്കാർച്ചി നമ്മൾ ഇതിലോട്ടിടുക. ഇത് ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. ഇതെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് നല്ലപോലെ ഇതിലോട്ടൊന്ന് ഇളക്കി വെച്ച് ഇരിക്കണം. ഒരു 10 മിനിറ്റ് നമ്മൾ മൂടി വെക്കണം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇത് ആവി കിടക്കണം. ചെറിയ തീയിൽ ഇട്ടേച്ചാൽ മതി. വെള്ളമൊക്കെ ഇതിൽ നിന്ന് ഓൾറെഡി ഇറങ്ങി, വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, തന്നെ വെന്തോളും അത്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് ചിലർ തക്കാളിക്ക ചേർക്കും, അത് ടേസ്റ്റാണ് തക്കാളിക്ക ചേർക്കുന്നത്. ലാസ്റ്റ് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തക്കാളിക്ക അരിഞ്ഞതിൻ്റെ മുകളിലോട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
കക്കയിറച്ചി ഫ്രൈ ആയി കിട്ടിയിരിക്കുകയാണ്. കണ്ടോ, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പൂടെ ചേർക്കാവുന്നതാണ്. കുറച്ച് ഉപ്പ് ചേർക്കുക.
അങ്ങനെ കക്കയിറച്ചി റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റുണ്ട്, നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സൂപ്പർ, അടിപൊളി. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ എനിക്ക് പറയാനുള്ള, ഈ വലിയ കക്കയൊക്കെ കിട്ടുമ്പോൾ നമ്മളത് ഞെക്കിക്കളയാനൊക്കെ, വേസ്റ്റൊക്കെ ഞെക്കിക്കളയാൻ ഭയങ്കര പ്രയാസമല്ലേ. അപ്പം നമ്മൾ ഈ അരകല്ലുണ്ടല്ലോ, ഇപ്പം മിക്ക വീടുകളിലും കാണത്തില്ല. ആ അരകല്ലെ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുവാണെങ്കിൽ അതിൻ്റെ വേസ്റ്റെല്ലാം പെട്ടെന്ന് പോയി കിട്ടും. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഇത് വൃത്തിയാക്കുന്നതിന് പകരമായിട്ട് നമുക്കത് എടുക്കാൻ പറ്റും.